ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ശിവഭക്തർ ഏറ്റവും പ്രധാനമായി ആചരിക്കുന്ന ഒന്നാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതത്തിൻ്റെ വിധിയും മാഹാത്മ്യവും ഇതേക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ശിവപുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ശ്രീഹരിയും, അതായത് ഭഗവാൻ വിഷ്ണുവും ബ്രഹ്മാവും പാർവതീദേവിയും ഇരിക്കുമ്പോൾ അവരുടെ സംശയ നിവാരണത്തിന് ഉത്തരമെന്നോണം ഭഗവാൻ പറഞ്ഞ വാക്കുകളാണ് ശിവപുരാണത്തിൽ നിന്നും ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഭഗവാൻ പറയുകയാണ്, നമ്മെ പ്രീതിപ്പെടുത്താൻ ധാരാളം വ്രതങ്ങളുണ്ട്. എല്ലാം സൗഖ്യവും മോക്ഷവും പ്രദാനം ചെയ്യുന്നതാണ്. ഇവയിൽ പ്രധാനപ്പെട്ട പത്ത് വ്രതങ്ങളുണ്ട്. ഇവയെ ദശ ശൈവവ്രതങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബ്രഹ്മജ്ഞാനം നേടി മോക്ഷപഥത്തിലെത്തുവാൻ ആഗ്രഹിക്കുന്നവർ ഏത് വ്രതമായാലും അത് വിധിപൂർവം അനുഷ്ഠിക്കേണ്ടതാണ്. കറുത്ത പക്ഷ അഷ്ടമിക്കും വെളുത്ത പക്ഷ ഏകാദശി ദിവസവും ആഹാരം ഉപേക്ഷിക്കണം. എന്നാൽ കറുത്ത പക്ഷ ഏകാദശി ദിവസം രാത്രി നമ്മെ പൂജിച്ചതിന് ശേഷം ആഹാരം കഴിക്കാവുന്നതാണ്. വെളുത്ത പക്ഷത്തിലെ ത്രയോദശി ദിവസവും രാത്രി ആഹാരം കഴിക്കാവുന്നതാണ്. എന്നാൽ കൃഷ്ണപക്ഷ ചതുർദശി ദിവസം ശിവവ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ ആഹാരം കഴിക്കാൻ പാടില്ലാത്തതാണ്. രണ്ടു പക്ഷത്തിലും പ്രത്യേകം തിങ്കളാഴ്ച ദിവസം രാത്രി മാത്രം ആഹാരം കഴിക്കാം. ശിവവ്രതത്തിലും നമ്മുടെ അനുഗ്രഹത്തിലും താല്പര്യമുള്ളവർ ഈ നിയമങ്ങൾ കൃത്യമായും പാലിക്കേണ്ടതാണ്. എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കുന്ന ദിവസം ശിവഭക്തർക്കും ബ്രാഹ്മണർക്കും ആഹാരം നൽകേണ്ടതാണ്. മുക്തിമാർഗം ആഗ്രഹിക്കുന്ന ജ്ഞാനികൾക്ക് നാല് വ്രതങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ശിവപൂജ, രുദ്രമന്ത്ര ജപം, ശിവക്ഷേത്രങ്ങളിൽ ഉപവാസം, കാശിയിൽ മരണം. ഇവയാണ് നാല് വ്രതാനുഷ്ഠാനങ്ങൾ. തിങ്കളാഴ്ച വരുന്ന അഷ്ടമി, കറുത്ത പക്ഷത്തിലെ ചതുർദശി എന്നീ ദിവസങ്ങളിൽ ഉപവാസത്തോടെ വ്രതമനുഷ്ഠിച്ചാൽ അത് നമ്മെ വളരെ പ്രീതിപ്പെടുത്തുന്നതാണ്. ഈ നാലിലും വച്ച് ശിവരാത്രി വ്രതത്തിനാണ് ഏറ്റവും ശക്തിയുള്ളത്. അതിനാൽ മോക്ഷവും സൗഖ്യവും ആഗ്രഹിക്കുന്ന ഭക്തർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഈ വ്രതം സകലർക്കും ഉത്തമ ഫലപ്രാപ്തി ഉണ്ടാക്കും. ശിവരാത്രി വ്രതം കോടി മഹാപാപങ്ങൾ ഇല്ലാതാക്കുന്നവയാണ്. നമ്മുടെ കാരുണ്യവും അപൂർവവുമായ വരപ്രസാദം ലഭിക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു ഉത്തമ ഭക്തൻ പ്രഭാതത്തിന് മുമ്പ് നിദ്രവിട്ടെഴുന്നേറ്റ് സ്നാനം ചെയ്യണം. തികഞ്ഞ സംതൃപ്തിയോടും ഭക്തിയോടും കൂടി ശിവക്ഷേത്രത്തിൽ പോയി ശിവലിംഗ പൂജ ചെയ്യണം. പ്രേമാധിക്യത്തോടെ നമ്മെ വണങ്ങിയ ശേഷം നല്ല രീതിയിൽ സങ്കല്പം ചെയ്യണം. താഴെ പറയുന്നതാണ് സങ്കല്പം.
ദേവദേവ മഹാദേവ നീലകണ്ഠ നമോസ്തുതേ. കർത്തുമിച്ഛമ്യഹം ദേവ Sivarathri വ്രതം തവ. തവ പ്രഭാവാ ദേവേശ നിർവിഘ്നാ ഭവേദിതി. കാമാദ്യാ ശത്രവോ മാം വൈ പീഠാം കുർവന്തു നൈവ ഹി. അല്ലയോ ദേവാധിദേവനായ മഹാദേവ നീലകണ്ഠ, അവിടത്തേക്ക് ഈ ഭക്തന്റെ വിനീതമായ നമസ്കാരം. അവിടുത്തെ Sivrathri വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു എളിയ ഭക്തനാണ് ഞാൻ. ദേവദേവ, അങ്ങയുടെ മഹാപ്രഭാവത്താൽ ഈ വ്രതത്തിന് യാതൊരുവിധ തടസ്സമോ ഉപദ്രവമോ ഇല്ലാതെ പൂർണ്ണമാക്കാനിടവരട്ടെ. കാമം തുടങ്ങിയ ശത്രുക്കൾ ഒരു വിധത്തിലും എന്നെ പീഡിപ്പിക്കാതിരിക്കുവാൻ അവിടുത്തെ പരമമായ കാരുണ്യമുണ്ടാകണമേ. ഇപ്രകാരം സങ്കല്പം നടത്തിയിട്ട് പൂജാസാമഗ്രികൾ ഒരുക്കണം. ശിവലിംഗത്തിന്റെ ഒരു ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ആണ് പൂജാദ്രവ്യങ്ങൾ ഒരുക്കേണ്ടത്. മന്ത്രത്തിനനുസരിച്ചുള്ള പൂജാദ്രവ്യമാണ് സമർപ്പിക്കേണ്ടത്. മന്ത്രം ചൊല്ലാതെ നമ്മെ പൂജിക്കുന്നത് ഗുണം ചെയ്യില്ല. ഗീതം, വാദ്യം, നൃത്തം മുതലായവയോടൊപ്പം ഭക്തിപുരസരം രാത്രിയുടെ ഒന്നാം യാമത്തിൽ പൂജ നടത്തിയിട്ട് ഭക്തർ മന്ത്രം ജപിക്കണം. പലവിധത്തിലുള്ള സ്തോത്രങ്ങൾ കൊണ്ടും മന്ത്രങ്ങൾ കൊണ്ടും നമ്മെ പ്രീതിപ്പെടുത്തുക. വ്രതപൂർത്തീകരണത്തിനു വേണ്ടി ആ മാഹാത്മ്യം ശ്രവിക്കുക. ശ്രദ്ധയോടും ഭക്തിയോടും കൂടി രാത്രി മുഴുവനും മന്ത്രജപവും സ്തോത്രവും തുടരണം. പാർത്ഥിവ ശിവലിംഗം നിർമ്മിച്ച് പൂജ ചെയ്യുന്നത് വളരെയധികം വിശേഷമായിരിക്കുന്നതാണ്. പ്രഭാതത്തോടെ സ്നാനം നടത്തിയിട്ട് മന്ത്രം ജപിക്കണം. അങ്ങനെ വ്രതങ്ങൾ പൂർത്തിയാക്കിയിട്ട് കൈകൂപ്പി നമ്മെ വീണ്ടും വീണ്ടും നമസ്കരിക്കണം. അനന്തരം നമ്മുടെ പ്രീതിക്കായി ഇപ്രകാരം പ്രാർത്ഥിക്കണം. നിയമോ യോ മഹാദേവ കൃതശ്ചൈവ തദാജ്ഞയാ വിസർജ്യത്തെ മയാ സ്വാമിൻ വ്രതം ജാതമനുത്തമം. വ്രതേനാശേന ദേവേശ യഥാശക്തി കൃതേന ച സന്തുഷ്ടോ ഭവ ശർവാദ്യ കൃപാം കുരു മമോപരി. അല്ലയോ മഹാദേവ, അവിടുത്തെ ആജ്ഞയനുസരിച്ച് ഞാനിതാ വ്രതമനുഷ്ഠിച്ചിരിക്കുന്നു. കാരുണ്യവാനായ ഭഗവാനെ, പരമോത്തമമായ ആ വ്രതം പൂർണ്ണമായി തീർന്നിരിക്കുന്നു. അതിനാൽ ഞാനിതാ അതിന് വിസർജനം നടത്തുന്നു. ദേവേശ്വര ശർവ, ഈ ഭക്തന്റെ കഴിവിനനുസരിച്ച് ചെയ്ത ഈ വ്രതം മൂലം അവിടുന്ന് എന്നിൽ ദയവ് ചെയ്ത് സന്തോഷിക്കണമേ. ഇപ്രകാരം ചെയ്തതിനു ശേഷം നമുക്ക് പുഷ്പാഞ്ജലി സമർപ്പിച്ചിട്ട് യഥാവിധി ദാനം ചെയ്യാം. അനന്തരം ശിവഭക്തരായ ബ്രാഹ്മണർക്ക്, വിശേഷിച്ച് സന്യാസിമാർക്ക് ആഹാരം കൊടുത്ത് പൂർണ്ണ സംതൃപ്തരാക്കിയിട്ട് ആഹാരം കഴിക്കാം. സജ്ജനങ്ങളെ, ഇത്രയുമാണ് ശിവപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള Sivrathri വ്രതമാഹാത്മ്യം. ഏവർക്കും Sivrathri ആശംസകൾ നേരുന്നു. ഓം നമഃ ശിവായ.